الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. آمين. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية أولا إلى حضرة روح نبينا محمد صلى الله عليه وسلم. اللهم ثم إلى حضرة آبائه وإخوانه من الأنبياء والمرسلين. اللهم ثم إلى حضرة أزواج الطاهرات أمهات المؤمنين. اللهم ثم إلى حضرة خير خلق كلهم أجمعين. اللهم بحقهم وبفضلهم اللهم بارك لنا في أفعالنا وحركاتنا وسكناتنا وتعلمنا وتعليمنا، خصوصا في أمرنا هذا بركة دامة يا رب العالمين. اللهم ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.
Moula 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 Moula. ഹൃദയാന്തരങ്ങളിൽ കുടികൊള്ളുമെൻ്റെ വ്യഥകൾ നീക്കുമെൻ മൗല. ഹൃത്തടങ്ങളിൽ കറകൾ കഴുകി ഹൃദയത്തെ മാലിന്യമിൽ നിന്നു മുക്തമാക്കുമെൻ ശൈഖേ മൗലാ. മൗലാ മൗലാ. കണ്ണിൽ കണ്ണായി തെളിയുന്ന ദീപശിഖ, കൽബിൻ വാക്കിൻ്റെ നോക്കിൻ്റെ രാജശിഖ, കണ്ണിൽ ദീപങ്ങൾ തീർക്കുന്ന ദീപശിഖ, വാക്കിൽ നോക്കിലും പ്രേമങ്ങൾ തീർക്കും മൗല. ഹക്കിനമറായ സ്നേഹത്തിൻ മന്ദാരമേ, ദിക്കിൽ ഷൗക്കിൻ്റെ വാക്കായ പൊന്തീപമേ, ഹക്കിൽ വാക്കായ നോക്കിൻ്റെ പരിഹാരമേ, ഷൗക്കിൽ മിന്നുന്ന കാരുണ്യ പുരുഷാർദ്രമേ, സ്നേഹം തീർക്കുന്ന കന്യാല തിരുപുഷ്പമേ, നൂറിൽ നൂറെൻ്റെ സ്നേഹത്തിൻ സ്നേഹമൗല, വാക്കിൽ ദീപങ്ങൾ തീർക്കുന്ന പ്രേമമൗല, നൂറിൽ നൂറായ ദീനിൻ്റെ സ്നേഹം മൗല, നോക്കിൽ നോവുകൾ മാറ്റും kanniyala moula. അവരുടെ മണ്ണിലണഞ്ഞവർക്ക് അവിടുത്തെ തിരുഗേഹമാൽ കാവലേ, ഉഷസിന്റെ നന്മകൾ കോർക്കുമെൻ്റെ മൗലാ മുരീദ് കാവലേ. സ്നേഹം തീർക്കുന്ന ശാശ്വത പരിഹാരമേ, സർവമായി വിളങ്ങും മൗലാമരമേ, സ്നേഹം തീർക്കുന്ന ശാശ്വത പരിഹാരമേ, സർവം മാറ്റി മുറബ്ബിയെ തീർക്കും ദീപം.
السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من همزات الشياطين وأعوذ بالله أن يحضرون. بسم الله الرحمن الرحيم. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ബഹുമാന്യരായ ഈ സദസ്സിൻ്റെ അലങ്കാരവും ചമൽക്കാരവുമായ കോട്ടായി റേഞ്ച് ജമിയത്തുൽ മുഅല്ലിമീൻ്റെ അനിഷേധ്യനായ സെക്രട്ടറി ഉസ്താദ് ഫൈസൽ ഫൈലി, മഹത്തായ മജ്ലിസിനെ ധന്യമാക്കുന്ന പണ്ഡിത പ്രഭുക്കളായ ഉസ്താദ് ഹംസ ഫൈലി, മുഹമ്മദ് കുട്ടി വാഫി, ജാഫർ റഹ്മാനി, ത്വൽഹത്ത് അൻവരി തുടങ്ങി പണ്ഡിത ശിരോമണികളെ, ഈ മഹത്തായ സതുദ്യമത്തിന് മുന്നോട്ട് വന്ന ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മാന്യ സുഹൃത്തുക്കളെ, ഈ സുപ്രഭാതത്തിൽ പരിശുദ്ധമായ ഷഅബാനിൻ്റെ ദിനത്തിൽ നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഉസ്താദ് ഹംസ ഫൈലിയുടെ നേതൃത്വത്തിൽ 3000-ൽ പരം മെമ്പേഴ്സുള്ള soofipatha എന്ന ഒരു WhatsApp കൂട്ടായ്മ, അവർ പുണ്യമായ പരിശുദ്ധമായ റമദാൻ ഷരീഫിനോടനുബന്ധിച്ച് ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ അവർ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടന സെഷനിലാണ് നമ്മളെല്ലാവരും അസംബിൾ ചെയ്തിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മജ്ലിസ് അള്ളാഹു ഖബൂലാക്കട്ടെ. അള്ളാഹിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് ശ്രദ്ധേയമാണ്. അദ്ദാലു അലൽ ഖൈരി കഫാഇലി, ഖൈർ പറഞ്ഞു കൊടുക്കുന്ന വ്യക്തിത്വം, അത് പ്രസരണം ചെയ്യുന്നവർ, അതിനെ സ്പ്രെഡ് ചെയ്യുന്നവർ കഫാഇലി, ഖൈർ പ്രവർത്തിക്കുന്നവരെ പോലെയാണെന്ന് ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബ് വാഗ്ദാനം ചെയ്ത ഈ പ്രതിഫലം ഇതിൻ്റെ ആളുകൾക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. soofipatha എന്ന് പറയുമ്പോൾ സൂഫിസം, ആത്മീയത കമ്പോളവൽക്കരിക്കപ്പെടുന്ന ഒരു യുഗത്തിലാണ് ഞാനും നിങ്ങളൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആരാണ് സൂഫി, എന്താണ് സൂഫിസം എന്ന് വളരെയധികം വിശദമായി സവിസ്തരം പ്രതിപാദിക്കപ്പെടേണ്ടതുണ്ട്. പ്രഥമ സെഷനായതുകൊണ്ട് ഹ്രസ്വമായ രീതിയിൽ സൂഫിസത്തിലേക്കൊരു എത്തിനോട്ടം മാത്രം നടത്തുകയാണ്.
പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ നഫ്സ അനിൽ ഹവ ഫഇന്നൽ ജന്നത ഹിയൽ മഅവ. സൂറത്തു നാസിആത്തിലെ സുപ്രധാന സൂക്തം. വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി, തൻ്റെ റബ്ബിൻ്റെ, തന്നെ തർബിയത്ത് ചെയ്യുന്ന അള്ളാഹുവിനെ ഭയപ്പെടുകയും ദേഹേച്ഛകൾക്ക് വിട ചോദിക്കുകയും ചെയ്ത മനുഷ്യൻ, സമൂലമായി പരിപൂർണമായി ദേഹത്തിൽ അലതല്ലുന്ന, ദേഹത്തിൽ നിന്ന് നിർഗളിക്കുന്ന ചിന്താധാരകളെ വകഞ്ഞുമാറ്റി അള്ളാഹു എന്ന ഒരു ചിന്ത ഹൃദയത്തിൽ നിലനിർത്താൻ വേണ്ടി പ്രയത്നിക്കുന്ന ആളുകൾ, ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ, ആ മുഅ്മിനീങ്ങളുടെ അഭയസ്ഥാനം, അവരുടെ മഅ്വ, അവരുടെ മലാദ്, അത് സ്വർഗമാണെന്ന് പരിശുദ്ധമായ ഖുർആൻ. നമുക്കറിയാം, ഏതൊരു സത്യവിശ്വാസിയും കാംക്ഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത് ദുഖൂലുൽ ജന്നത്തി ബിസലാം, സുരക്ഷിതമായി സമാധാനപൂർണമായി സ്വർഗപ്രവേശനമാണ്. ഇവിടെയാണ് ബഹുമാനപ്പെട്ട അള്ളാഹുവിൻ്റെ ആരിഫും ആഷിഖും മുഹിബുമായ ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദുൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ വജസ്സുകൾ ശ്രദ്ധേയമാകുന്നത്. ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഇദാ അറത്ത സആദ ഫിദ്ദുന്യ വൽ ആഖിറ, ഭൗതിക പാരത്രിക വിജയം നീ കാംക്ഷിക്കുന്നുവെങ്കിൽ ഇജ്അൽ നഫ്സക ഫീ ഖൽബി കുല്ലി വലി, ഇജ്അൽ നഫ്സക, നിന്റെ ശരീരത്തിന് നീ ഒരു ഇടം കൊടുക്കേണ്ടതുണ്ട്. ഫീ ഖൽബി വലി, അള്ളാഹുവിനെ മനസ്സിലാക്കിയ, ഹബീബിനെ മനസ്സിലാക്കിയ ഒരു വലിയന്റെ ഹൃദയത്തിൽ നിനക്കൊരു ഇടം നീ സ്വീകരിക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ടവരോട് ചോദിച്ചു, ഖീല ലഹു കൈഫ ദാലിക്, എങ്ങനെയാണ് ഒരു വലിയന്റെ, അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരു വലിയന്റെ ഹൃദയത്തിൽ നമുക്ക് സന്നിവേശിക്കാൻ സുസാധ്യമാവുക? ബഹുമാനപ്പെട്ട അബൂ ഹാമിദുൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നു, തുഹിബ്ബൂനഹും തുഹിബ്ബുഹും ഫയുഹിബ്ബൂനക്, തുഹിബ്ബുഹും യുഹിബ്ബൂനക്, അള്ളാഹുവിന്റെ ആശിഖീങ്ങൾ അള്ളാഹുവിനെ മനസ്സിലാക്കി ദുന്യാവിനെ സമ്പൂർണമായി ത്യജിച്ച ആളുകൾ, തുഹിബ്ബൂനഹും, അവരോട് നീ മഹബ്ബത്ത് പ്രകടിപ്പിക്കലാണ്. എന്നാൽ ഫയുഹിബ്ബൂനക്, അവരോട് നീ മഹബ്ബത്ത് പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ യുഹിബ്ബൂനക്, മനസ്സറിഞ്ഞവർ നിന്നെ പ്രണയിക്കുന്നതാണ്. ഫഇന്ന ഖുലൂബഹും ഹിയ മഹല്ലു നളരില്ലാഹി തആല, അവരുടെ ഹൃദയമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ദർശനം സംഭവിക്കുന്ന ഇടമാണ്. അള്ളാഹുവിന് അന്നളറത്തുൽ ഇലാഹിയ, ദിവ്യമായ നോട്ടം പതിക്കുന്ന ഇടമാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ ഖൽബെന്ന് പറഞ്ഞാൽ. ലഅല്ലല്ലാഹ യജിദുക ഫീ ഖൽബി, നീ അവരെ പ്രണയിക്കുമ്പോ അള്ളാഹുവിനെ മനസ്സിലാക്കിയ അള്ളാഹുവിൻ്റെ ആശിഖീങ്ങളിൽപ്പെട്ട ഒരു വലിയനെ നീ സമീപിച്ച് അവരോട് കർമ്മം കൊണ്ട് അതുപോലെ തന്നെ വചനങ്ങൾ കൊണ്ടുള്ള ഒരു പ്രേമം നീ പ്രകടിപ്പിക്കുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഹൃദയത്തിൽ നിന്നെ കണ്ടെത്തിയേക്കാം. അങ്ങനെ ഫയർഹമുക്, നിന്റെ മുസാഹബത്ത്, നിന്റെ മയ്യത്ത്, നിന്റെ മഹബത്ത്, നിന്റെ സഹവാസം, നിന്റെ ഈ പ്രണയം, നിന്റെ ഈ ഇഷ്ടം അള്ളാഹുവിൻ്റെ വലിയനോട് കൂടെയാണെങ്കിൽ ഫയർഹമുക്, അള്ളാഹുവിൻ്റെ റഹ്മത്ത് അനവരതം അനസ്യൂതം നിന്നിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ചൊരിഞ്ഞു തരുമെന്ന് അബൂ ഹാമിദുൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി. മാത്രമല്ല, ബഹുമാനപ്പെട്ട ദുന്നൂനുൽ മിസ്രി തങ്ങളോട് ചോദിക്കുകയാണ്. ഒരാൾ ഒന്ന് ചോദിക്കുന്നു, ബിമ യനാലുൽ അബ്ദുൽ ജന്ന, എങ്ങനെയാണ് ഒരു അബ്ദ് സ്വർഗത്തിൽ പ്രവേശിക്കുക? ഏത് പ്രവർത്തനം, ഏതൊരു സുകൃതം ചെയ്തത് മൂലമാണ് ഒരു അടിമ അള്ളാഹുവിൻ്റെ അലങ്കാരങ്ങളും അള്ളാഹുവിൻ്റെ നിഅമത്തുകളെ കൊണ്ട് ധന്യമായ സ്വർഗപ്രവേശനം സുസാധ്യമാകുക ഏത് കാര്യങ്ങളെ കൊണ്ടാണെന്ന് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ദുന്നൂനുൽ മിസ്രി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞത്, പ്രഥമമായി ഇസ്തിഖാമത്തുൻ ലൈസ ഫീഹാ റവാൻ, ഇസ്തിഖാമത്ത് നേരായ മാർഗത്തിൽ ചലിക്കലാണ്.
ലൈസ ഫീഹാ റൗഗാൻ, ഒരു ചാഞ്ചല്യമില്ലാതെ, ചാഞ്ചാട്ടമില്ലാതെ, പിന്നോട്ട് പോകാതെ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ, അള്ളാഹുവിൻ്റെ ആജ്ഞകൾ അനുസരിച്ച് ഋജുവായ മാർഗത്തിൽ പ്രവേശിക്കലാണ് പ്രഥമമായി ചെയ്യേണ്ടത്. പരിശുദ്ധമായ ഖുർആൻ ഈ ഭാഗം വളരെയധികം സഗൗരവം പരാമർശിക്കുന്നു. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, നമ്മുടെ എല്ലാം റബ്ബ് അല്ലാഹു ആണെന്ന് പറഞ്ഞവർ, പറയുക മാത്രമല്ല, സുമ്മസ്തഖാമു, പറയുന്നതോടുകൂടെ ഇസ്തിഖാമത്തിലായവർ, കർമ്മം കൊണ്ട് പ്രവർത്തനം കൊണ്ട് തൻ്റെ ജീവിതത്തെ സമ്പന്നമാക്കിയവർ, തതനസ്സലു അലൈഹിമുൽ മലായിക, അവരുടെ അവസാന യാമത്തിൽ തൻ്റെ വഫാത്തിന്റെ നേരത്ത് അള്ളാഹുവിൻ്റെ മാലാഖമാർ സറാഫാത്തിൻ വഹ്ദാന, കൂട്ടം കൂട്ടമായി ഈ അബ്ദിനെ സമീപിക്കുകയാണ്. എന്നിട്ട് അവനോട് പറയുന്നു, അല്ലാ തഖാഫു, വരാനിരിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ ഒരിക്കലും ഭയപ്പെടരുത്. വലാ തഹ്സനു, ഗതകാലത്തെ കുറിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കരുത്. വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുൻതും തുഅദൂൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷിച്ച് നിങ്ങൾ വിട പറയണമെന്ന് അള്ളാഹുവിന്റെ മാലാഖമാരുടെ ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ്, ഒരു നല്ലൊരു അഭിവാദ്യം മേടിക്കാൻ കഴിവുള്ളവരാണ് അള്ളാഹുവിന്റെ സൂഫിയാക്കൾ. പരിശുദ്ധമായ സൂറത്തുൽ ഫജറിൽ ഇങ്ങനെയാണല്ലോ പറയുന്നത്, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, അള്ളാഹുവിൽ വിലയം പ്രാപിച്ച് ഏത് പ്രതിസന്ധി ഭരിതമായ അവസ്ഥയിലും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൽ തവക്കുലാക്കി സർവ ചിന്തകളും സർവ വികാരങ്ങളും അള്ളാഹുവിൽ റെഡ്യൂസ് ചെയ്ത മുഅ്മിനീങ്ങൾ, അവർക്കുള്ള വാഗ്ദാനം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, ശാന്തി സമ്പൂർണമായ ഹൃദയമേ, ഇർജിഇ, നീ പൊയ്ക്കോ, ഇലാ റബ്ബിക്ക്, നിന്റെ റബ്ബിന്റെ സവിധത്തിലേക്ക്, റാളിയത്തൻ മർദിയ, നീ അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടുകൊണ്ടും അള്ളാഹു നിന്നെ തൃപ്തിപ്പെട്ടുകൊണ്ടുമുള്ള സുന്ദരമായ ഒരു മടക്കയാത്ര നിനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്തു എന്ന് പറഞ്ഞുവെങ്കിൽ ഈ നല്ല മടക്കം അല്ലെങ്കിൽ ഈ സ്വർഗപ്രവേശനം അത് സുസാധ്യമാകുന്നത് ബിമഹബ്ബത്തി ഔലിയാ ഇല്ലാ, ബിമഹബ്ബത്തി അസ്ഫിയ ഇല്ല, അള്ളാഹുവിൻ്റെ സാഹിദീങ്ങളും ആരിഫീങ്ങളുമായ അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ അറിഞ്ഞ് അവരോട് മുസാഹബത്ത് ചെയ്യുന്നതിലൂടെയാണ്. അപ്പോ സൂഫികളുടെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കാൻ, അവരുടെ ചിന്താധാരകളെ ജനങ്ങളിലേക്ക് പ്രസരണം ചെയ്യാനായി ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഈ ഗ്രൂപ്പിന്റെ എല്ലാവിധ പ്രവർത്തനങ്ങളും അഭിനന്ദനീയമാണ്, ശ്ലാഘനീയമാണ്. പരിശുദ്ധമായ റമളാൻ വെളിപ്പാടകലെ വളരെ അടുത്ത് നിയറസ്റ്റായിട്ട് വന്നിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് ഈ WhatsApp കൂട്ടായ്മയുടെ പ്രിയങ്കരായ പ്രവർത്തകർ പരിശുദ്ധമായ ഖുർആനിന്റെ ഒരു സൂക്തം അന്വർത്ഥമാക്കും വിധം വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ വയഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. നിങ്ങളിൽ ഒരു ജനത ഉടലെടുക്കേണ്ടതുണ്ട്. യദ്ഊന ഇലൽ ഖൈർ, ആളുകൾക്ക് ഖൈർ പറഞ്ഞു കൊടുക്കുന്ന, ആളുകളെ നന്മയിലേക്ക് ആനയിക്കുന്ന, വയഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ കൊണ്ട് കൽപ്പിക്കുന്ന, തിന്മയെ വിരോധിക്കുന്ന, സുഹൃതങ്ങൾക്ക് വേണ്ടി മോട്ടിവേഷൻ കൊടുക്കുന്ന, പ്രേരണ ചെയ്യുന്ന ഇത്തരം WhatsApp കൂട്ടായ്മകൾ എല്ലാ നിലക്കും ശ്ലാഘനീയമാണ്. എല്ലാവിധ അഭിനന്ദനങ്ങളും എല്ലാവിധ പ്രാർത്ഥനകളും ചൊരിഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധമായ റമളാനിനോട് അനുബന്ധിച്ചുകൊണ്ട് soofipatha എന്ന് പറയുന്ന WhatsApp ഗ്രൂപ്പ് യൂട്യൂബ് ചാനൽ ഇന്നത്തോടുകൂടെ തുടങ്ങുകയാണ്. ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ റമളാനിൻ്റെ ഓരോ ദിനരാത്രങ്ങളിലും ഓരോ ഉസ്താദുമാരുടെ ഉപദേശങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഈ യൂട്യൂബ് ചാനൽ വരുമ്പോൾ അതിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടാവണം. എല്ലാവരും അത് കേട്ട് ജീവിതത്തിൽ പകർത്താൻ കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.